ഇപ്രാവശ്യത്തെ ഇലക്ഷൻ നാല് വർഷങ്ങൾക്ക് ശേഷം ആ, വരുന്ന ഇലക്ഷൻ ആയതുകൊണ്ട് ഭയങ്കര ഇമ്പോർട്ടന്റ് ഇലക്ഷൻസ് ആയിരുന്നു. എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു ഇലക്ഷൻസ് ആയിരുന്നു. അപ്പോൾ ലോക്സഭാ ഇലക്ഷന് മുന്നോടിയായിട്ട് ആ, ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥികൾ B J P R S എസിന്റെ കമ്മ്യൂണൽ അജണ്ടയ്ക്കും അവരുടെ ഇസ്ലാമോഫോബിയ, അവരുടെ വയലൻസ്, അവരുടെ ഹൂളിഗനിസത്തിന്റെ എതിരായിട്ട് കൊടുക്കുന്നൊരു വ്യക്തമായിട്ട് നിലപാട് തന്നെയായിട്ടാണ് നമ്മളിത് കാണുന്നത്. സെൻട്രൽ പാനലിലെ മൂന്ന് പോസ്റ്റും ലെഫ്റ്റ് യൂണിറ്റി നല്ല മാർജിനിൽ ജയിച്ചു. ജനറൽ സെക്രട്ടറി പോസ്റ്റിനുള്ള കാൻഡിഡേറ്റ്സ് രാത്രി രണ്ടു മണിക്ക് പോളിംഗിന് തൊട്ട് മുമ്പുള്ള ദിവസം റദ്ദാക്കുകയുണ്ടായി. അപ്പോൾ ലെഫ്റ്റ് യൂണിറ്റി സപ്പോർട്ട് ചെയ്തിട്ടാണ് പാപ്സയുടെ candidate Priyanshi Arya general secretary പോസ്റ്റിനും മത്സരിച്ച് ജയിച്ചിട്ടുള്ളത്. അപ്പോൾ എ ബി വി പിക്ക് ഒരു സീറ്റ് പോലും കിട്ടാത്തതിലും കൗൺസിലർ പോസ്റ്റുകളിൽ അവരുടെ എണ്ണം കുറഞ്ഞതിലും ആ, വളരെ ആത്മവിശ്വാസം നൽകുന്നൊരു ആ, ജയം തന്നെയായിട്ടാണ് left unity Students Federation of India ഈ ഒരു വിക്ടറിനെ കാണുന്നത്.
कल भी तुम हारे थे, कल भी तुम हारे थे। इंकलाब जिंदाबाद, इंकलाब।
ഈ ഇലക്ഷന് മുന്നോടിയായിട്ട് തന്നെ ആ, നിരവധി പ്രശ്നങ്ങളെ ആ, മുന്നേറിയിട്ടാണ് ഇന്ന് ഇവിടെ ജയിച്ച് നമ്മൾ നിൽക്കുന്നത്. അഡ്മിനിസ്ട്രേഷനും അഖിൽ ഭാരതീയ വിദ്യാർത്ഥി പരിഷത്ത് പോലെയുള്ള സ്റ്റുഡൻസ് ഓർഗനൈസേഷൻസും വളരെയധികം പ്രശ്നങ്ങൾ നമ്മ നമ്മുടെ മുന്നിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ വയലൻസിനും ഈ ഗുണ്ടായിസത്തിനൊക്കെ നേരിട്ടിട്ടാണ് നമ്മുടെ സഖാക്കൾ ഇന്നിവിടെ ആ, വിജയിച്ച് നിൽക്കുന്നത്. അതിൽ വളരെയധികം ആത്മവിശ്വാസം നൽകുന്നൊരു ആ, ജയം തന്നെയാണ് ജെ എൻ യുവിലെ വിദ്യാർത്ഥികളെ നമ്മൾ അവരുടെ ഒരു വിക്ടറി ആയിട്ട് തന്നെയാണ് കാണുന്നത്. കാരണം എ ബി വി പി പോലുള്ള സംഘടനകൾ എന്താണ് വിദ്യാർത്ഥികൾക്ക് വേണ്ടി ചെയ്തിട്ടുള്ളതെന്ന് വെച്ചാൽ അവരുടെ കയ്യിൽ പറയാനൊന്നും ഉണ്ടാവില്ല. പക്ഷെ ലെഫ്റ്റ് യൂണിറ്റി എന്തൊക്കെ ചെയ്തു ജെ എൻ യു വിദ്യാർത്ഥികൾക്ക്, ട്വന്റി നയൻറ്റീനിലെ ഫീ ഹൈക്ക് മൂവ്മെന്റ് ആയിക്കോട്ടെ, നയൻറ്റീൻ നയൻറ്റീസിൽ നടന്ന ഹോസ്റ്റൽസിന് വേണ്ടിയുള്ള പോരാട്ടം ആയിക്കോട്ടെ, ജെ എൻ യുവിലെ കോൺസ്റ്റിറ്റ്യൂഷൻ ഡ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള ലെഗസി ആയിക്കോട്ടെ, ഇതൊക്കെ ലെഫ്റ്റ് യൂണിയന്റെ left unity, left union and S F I പോലെയുള്ള യൂണിവേഴ്സ് യൂണിയനുകളുടെ ഒരു ശക്തമായിട്ടുള്ളൊരു ഉം, ഇടപെടൽ കൊണ്ടാണ് ജെ എൻ യു ഈ നിലയിൽ പ്രോഗ്രസീവ് സ്പേസസിനെ ക്യാപ് ഓർഗനൈസ് ചെയ്ത് കൊണ്ടുവരുന്നത്. അപ്പോൾ മുന്നോട്ടും സെൻട്രൽ ഗവൺമെന്റിന്റെ ആയാലും മറ്റ് കമ്മ്യൂണൽ ഫോഴ്സസിന്റെ ആയാലും അജണ്ടകളെ ആ, തള്ളിക്കളഞ്ഞ് തന്നെ ജെ എൻ യുവിലെ വിദ്യാർത്ഥികൾ പോരാടും. നിയോ ലിബറൽ പോളിസീസ് പോലെയുള്ള new education policies, F loans പോലെയുള്ള ആന്റി സ്റ്റുഡന്റ് അജണ്ടകളെ ആ, തള്ളിക്കളഞ്ഞുകൊണ്ട് തന്നെ ഈ ഒരു left unity panel, left unity union നേരിടും. J N U S U J N U വിദ്യാർത്ഥികളോട് കൂടെ നിന്നുകൊണ്ട് തന്നെ ഒരു മൂവ്മെന്റ് വേജ് ചെയ്യും ഇതിന് എല്ലാവരും.